Hi hello friends, Mounaragam serial നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ കല്യാണെടുത്ത് ദിലീപിന്റെ അമ്മ പറയണ്ട്, എന്റെ പെൺകൊച്ചെ ഇനി എനിക്ക് ദിലീപ് മാത്രമേ ഉള്ളൂ, അവനിനി കൊലക്ക് കൊടുക്കാൻ എനിക്ക് വയ്യ. അല്ലെങ്കിൽ തന്നെ ഈ കല്യാണം ഉറപ്പിച്ച് പിന്നെ ദിലീപ് എവിടെയെങ്കിലും പുറത്തു പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നവരെ എനിക്കൊരു പേടിയാണ്. അറിയാലോ, അദ്ദേഹത്തിന് ഒരു കുഴപ്പമുണ്ടായില്ല. നിങ്ങൾക്ക് ഒരു ശത്രുവുണ്ട്, ഗംഗപ്രസാദ്. അവനല്ല ഇവിടെ കൊല ചെയ്തത്. പക്ഷെ എന്റെ ഭർത്താവ് സ്വാഭാവികമായിട്ട് മരിച്ചാണെങ്കിൽ പോലും ഈ ചില പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ ഇതുപോലെ ചിലപ്പോ അപശകനങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഈ ബന്ധം ഇനി ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അടുത്ത് മുറിച്ച് പറയാണ് ദിലീപിന്റെ അമ്മ. കല്യാണി പറയണ്ട്, കാർത്തിക് കുറെ പ്രാവശ്യം ദിലീപേട്ടനോട് പറഞ്ഞാണ് ബന്ധം വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാന്നൊക്കെ പറഞ്ഞപ്പോ ദിലീപേട്ടനാണ് നിർബന്ധിച്ച് അതൊന്നും കുഴപ്പമില്ലായിട്ട് നിർബന്ധിച്ച് കല്യാണത്തിന് വേണ്ടി കാർത്തികച്ചിനെ നിർബന്ധിച്ചത്. കാർത്തികച്ചി മാത്രം തെറ്റുകാരിയല്ല ഇക്കാര്യത്തിൽ എന്നൊക്കെ കല്യാണി സപ്പോർട്ട് ചെയ്യാണ്ട് കാർത്തികനെ. പക്ഷെ ദിലീപിന്റെ അമ്മ അതൊന്നും കേൾക്കുന്നില്ല. കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടൻ പുറത്തുണ്ട്, ഞങ്ങള് ഞാൻ പുറത്തുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് ദിലീപിന്റെ അമ്മയുടെ അടുത്ത് അവിടെ ബന്ധുക്കളായിട്ടുള്ള ചേച്ചിമാര് പറയുന്നുണ്ട്, എന്റെ ചേച്ചി ഇനി ആ പെണ്ണായിട്ടുള്ള ബന്ധമൊന്നും വേണ്ടട്ടോ, ഒരു അവശകനം പിടിച്ച പെണ്ണാ അത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ദിലീപിന്റെ ഹോസ് ദിലീപ് ദിലീപ് ഹോസ്പിറ്റലിൽ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാ ഇപ്പൊ കാർത്തികയായിട്ടുള്ള വിവാഹം കഴിഞ്ഞു, കാർത്തിക എന്റെ വീട്ടിൽ വലതുകാലം വെച്ച് കയറേണ്ട സമയമാണ്, എന്റെ അച്ഛന്റെ ചടങ്ങ് നടക്കാൻ പോണത്, സഹിക്കാൻ പറ്റുന്നില്ല, ഒരിക്കലും ഇങ്ങനത്തെ ഒരു ദുരന്തം ഉണ്ടാകുമെന്ന് വിചാരിച്ചേയില്ല. അപ്പൊ കിരൺ ചോദിക്കണ്ടല്ല ദിലീപ്, ഞാൻ എനിക്ക് ചോദിക്കാൻ പാടുണ്ടോന്ന് അറിയില്ല, പക്ഷെ എന്നാലും ചോദിച്ചു പോവാണ്. ഇന്നലെ ദിലീപും കൂട്ടുകാരും കൂടി ഇന്നലെ ഹോട്ടലിലേക്ക് രാത്രി പോയിരുന്നല്ലോ, ആ സമയത്ത് വീട്ടിലേക്ക് ആരെങ്കിലും വന്നതായിട്ട് ദിലീപിന് അറിവുണ്ടായിരുന്നോ? ഇല്ല, അങ്ങനെ ആരും വന്നില്ലെന്നാണ് അമ്മ അമ്മ ആ അമ്മ അച്ഛനോ ഞാൻ വന്നപ്പോ തന്നെ ചോദിച്ചായിരുന്നു അവർക്ക് ആരെങ്കിലും വന്നായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഇല്ല, ആരും വന്നില്ല. ഈ ഇലയും സാധനം പച്ചക്കറിയൊക്കെ ആയിട്ട് നമുക്ക് പരിചയമുള്ളൊരു കടയുണ്ട്, ആ കടയിൽ നിന്നുള്ള ആൾക്കാർ മാത്രമേ വന്നുള്ളൂ എന്നാ പറഞ്ഞത്. കിരൺ ചോദിക്കണ്ടേ, അല്ല പരിചയമുള്ള കട എന്ന് പറഞ്ഞല്ലോ, ആ കടയിലെ ആൾക്കാർ തന്നെയാണോ വന്നത്, അതോ അവരുടെ അവരെ മാറ്റിയിട്ട് വേറെ ആരെങ്കിലാണ് വന്നത്, അങ്ങനെ എന്തെങ്കിലും ചോദിച്ചായിരുന്നോ? അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചില്ല, കടയിലെ ആൾക്കാർ ഇല കൊണ്ടുവരാൻ വേണ്ടി വന്നിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. അച്ഛനപ്പൊ തന്നെ പൈസ അഞ്ഞൂറ് എടുത്ത് കൊടുത്തും ചെയ്തായിരുന്നു. ഞങ്ങൾ വന്നപ്പോ അച്ഛൻ കുറച്ച് സ്മോൾ അടിച്ച് കിടന്നായിരുന്നു. അപ്പൊ വീട്ടിൽ അങ്ങനെ ആരും കേറിയത് പോലൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ ബെഡ്റൂമിൽ കിടക്കാൻ നേരത്ത് കൂട്ടുകാർ പറഞ്ഞു ബെഡ്റൂമിൽ ഇന്ന് കിടക്കണ്ട, അവര് ഫസ്റ്റ് നൈറ്റിന് വേണ്ടി ബെഡ്റൂം ഒക്കെ അലങ്കരിച്ചിട്ടുണ്ട്, അപ്പൊ അതൊക്കെ അലങ്കോലമാവാന്ന് വെച്ചിട്ട് അവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ടിട്ട് ഞാൻ പിന്നെ അവരുടെ കൂടെ റൂമിൽ അപ്പുറത്തെ റൂമിലാണ് പോയി കിടന്നേന്നൊക്കെ ദിലീപ് പറയുന്നുണ്ട്. ആ സമയത്ത് കിരൺ സംശയം തോന്നുന്നുണ്ട്, അപ്പൊ ആ സമയത്തായിരിക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാവാന്ന് ദിലീപിനെ കിരണിനെ മനസ്സിലായിട്ടോ. അതിനുശേഷം ദിലീപിന്റെ അച്ഛനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടക്കം ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് കിരണും കല്യാണിയും കൂടി തിരിച്ച് വരുന്നുണ്ട് വീട്ടിലേക്ക്. അപ്പോഴും കാർത്തിക് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. കാർത്തികയുടെ അടുത്തേക്ക് കല്യാണി വരുന്നുണ്ട്. ചേച്ചി എന്ന് പറഞ്ഞു വരുമ്പോഴേക്കും ദിലീപേട്ടനും വീട്ടുകാരൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് പറയുമ്പോഴേക്കും ദിലീപിന്റെ ഏട്ടന്റെ അമ്മ ഭയങ്കര വിഷമത്തിലാണ്. പിന്നെ അറിയാലോ അവരെ ഇനിയിപ്പോ വിവാഹത്തിന്റെ കാര്യം എന്ത് പറയുമെന്ന് അറിയില്ലെന്ന് പറയുമ്പോ കാർത്തിക പറയട്ടെ, അവരെന്ത് പറഞ്ഞാലും എന്റെ തീരുമാനം ഇനി ഈ വിവാഹ വിവാഹമായിട്ട് മുന്നോട്ട് പോകണ്ടെന്നാണ്. എനിക്ക് കല്യാണയോഗം ഇല്ല കല്യാണി, നിനക്കറിയാലോ ചില പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ്, ആ പെണ്ണുങ്ങൾക്കെന്നല്ല ആണുങ്ങൾക്കും ചിലപ്പോ അവർക്ക് വിവാഹം അവർ എന്ത് എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും എത്ര നല്ല സ്വഭാവം എന്ന് പറഞ്ഞാലും അവർക്ക് ചിലപ്പോ വിവാഹം നടക്കണമെന്നില്ല, അത് അവർക്ക് വിവാഹയോഗം ഇല്ലാഞ്ഞിട്ടാണ് എന്ന് പറയാണ്. അതുപോലെ എനിക്ക് വിവാഹയോഗം ഉണ്ടാവില്ല. ഇനിയിപ്പോ ദിലീപേട്ടന് വിവാഹമായിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാലും ഞാനില്ല കല്യാണി. കാരണം എന്റെ മനസ്സിലിപ്പോ വല്ലാത്ത കുറ്റബോധം തോന്നി തുടങ്ങി. ഞാൻ ഒരിക്കലും ദിലീപേട്ടനെ പരിചയപ്പെടാനേ പാടില്ലായിരുന്നു. ഞാൻ കാണും ദിലീപേട്ടന്റെ അച്ഛൻ മരിച്ചത്. കിരൺ പറയുന്നുണ്ട്, കാർത്തിക കാർത്തിക അങ്ങനെ പറയൊന്നും വേണ്ട, ഓരോരോ സമയമാകുമ്പോൾ ഓരോരുത്തർ മരിക്കും, അത് സ്വാഭാവികമാണ്. നമ്മളൊക്കെ മനുഷ്യ ജന്മമല്ലേ, നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കും, നമുക്ക് ആരും വാക്കൊന്നും തന്നിട്ടില്ല. ഒരു സമയമാകുമ്പോ നമ്മുടെ ആയുസ്സാകുമ്പോ നമ്മൾ മരിക്കും. അത് എന്ത് കാരണം കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണം. കാർത്തിക പറഞ്ഞ എന്തായാലും എനിക്ക് ആ വിവാഹം വേണ്ട കിരണേ, ഞാനത് ഉറപ്പിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. ഈ വിവാഹം എന്നല്ല, എനിക്കൊരു വിവാഹം വേണ്ട, ഞാൻ ഇങ്ങനെ അങ്ങ് തന്നെ അങ്ങോട്ട് പോയിക്കോളാം. എന്റെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കി ഞാനിവിടെ പോയിക്കോളാം. പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, നാളെ തന്നെ ഞാൻ അമ്മേനെയും കൂട്ടിക്കൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോവാണ്. അതെന്ത് പറച്ചിലാ കാർത്തിക ചേച്ചി പറയണത്, നാളെ തന്നെ പോകുവാണെന്നോ? അതേ കല്യാണി, ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ നിന്നിട്ട് എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. ഞങ്ങൾ തമിഴ്നാട്ടിൽ തന്നെ പോയിക്കോളാം. ഗംഗപ്രസാദ് ഞങ്ങളെ കൊല്ലുവോ തിന്നുവോ എന്താ വെച്ചാ ചെയ്തോട്ടെ, ഇനി ഞങ്ങൾ ഇവിടെ ഇല്ല എന്ന് പറയണ്ട. അപ്പൊ കിരൺ പറയണ്ട, അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കല്ലേ, എന്തിനാ തോറ്റു കൊടുക്കണത്, ഇത്ര നമ്മൾ പിടിച്ചു നിന്നു. ഇനി എന്തായാലും അവന്റെ സമയം, അവൻ ഇത്രയും നാളെ നാളെ അവന്റെ സമയമായിരുന്നു, ഇനി നമ്മുടെ സമയമാണ് കാർത്തിക്. എന്റെ മനസ്സ് പറയുന്നു ഇനി ഒരു ദുരന്തം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇനി ദുരന്തം ഉണ്ടാകുന്നത് അവന്റെ ജീവിതത്തിലാ, അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ആരുടെ മുടിനാരടിയിൽ പോലും അവനെ തൊടാൻ സാധിക്കില്ല. ഇത് ഞാൻ കിരൺ കാർത്തികക്കും ദേ കല്യാണിക്കും ലക്ഷ്മി അമ്മക്കും തരുന്ന വാക്കാണ്. ഗംഗപ്രസാദ് പറഞ്ഞ ഒരുത്തൻ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നല്ല ആരുടെ ജീവിതത്തിലും ഇടങ്കോലായിട്ട് വരില്ല. ഞാൻ അവനെ തീർത്തിരിക്കും. നാളത്തെ ഒരു ദിവസം കൂടി ആ കഴിഞ്ഞോട്ടെ, അതിനുശേഷം ഞാൻ പോകുന്നുണ്ട്. അവൻ ഈ നഗരത്തിൽ തന്നെ ഉണ്ടല്ലോ, അവനെ ഞാൻ കണ്ടുപിടിച്ച് കാർത്തിക നിന്റെ മുമ്പിൽ ഞാൻ കൊണ്ടും തരും. നിനക്ക് തീരുമാനിക്കാം അവനെ കൊല്ലണോ തിന്നണോ എന്ത് വേണോ എന്നുള്ളത് എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്ന ചന്ദ്രസേനനെയാണ്. ചന്ദ്രസേനാണെങ്കിൽ രൂപ എടുത്ത് പറയുന്നുണ്ട്, കിരണും കല്യാണിയും ആ വീട്ടിലേക്ക് പോയപ്പോൾ ദിലീപിന്റെ അമ്മ അത്ര രസമുള്ള തരത്തിലല്ല ആ കല്യാണിയെടുത്ത് സംസാരിച്ചെന്നാ പറഞ്ഞത്. അവരുടെ സംസാരത്തിൽ നിന്ന് കല്യാണിക്ക് മനസ്സിലായത് ആ വിവാഹം നടക്കാൻ ചാൻസ് ഇല്ല എന്നാണ് കല്യാണി പറഞ്ഞത്. പറയുമ്പോ രൂപ പറയുന്നുണ്ടോ, എന്തൊരു അവസ്ഥയാണല്ലേ, നല്ലൊരു പയ്യനായിരുന്നു, എനിക്ക് ഒരുപാട് സന്തോഷം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു ആ പയ്യനെ, കാർത്തിക് ചേർന്നൊരു പയ്യനായിരുന്നു, എന്തൊരു ധൈര്യമായിരുന്നു, നമ്മുടെ കിരൺ മോനെ പോലത്തെ നല്ലൊരു പയ്യനായിരുന്നു. പക്ഷെ അവന്റെ അഭിപ്രായം നമുക്ക് അറിയില്ലല്ലോ കിരണേട്ടാ, സോറി ചന്ദ്രേട്ടാ. അവൻ ചിലപ്പോ കാർത്തികനെ തന്നെ സ്നേഹ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ ഒറ്റക്കാലിൽ നിന്നാൽ അവരുടെ വീട്ടുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എടോ അവളുടെ അമ്മേനെ കുറ്റമായിട്ട് കാര്യമില്ല. ഇതിപ്പോ നമ്മുടെ കിരൺ മോൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ താൻ സമ്മതിക്കോ? ഇല്ല, ഒരിക്കലുമില്ല. അതന്നെയാ കിര ദിലീപിന്റെ അമ്മയും ചിന്തിക്കുന്നുള്ളൂ. പിന്നെ നമുക്കൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കാം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടുത്തെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗംഗപ്രസാദ് മരിക്കണം, എങ്കിൽ മാത്രമേ എല്ലാവർക്കും സമാധാനത്തോടെ ഇനി ജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയാണ് ചന്ദ്രസേനൻ. പറഞ്ഞു, ഞാൻ പോലീസുകാരടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവന്മാരുടെ ഒക്കെ കണ്ണ് വെട്ടിച്ചിട്ടാണ് ഇവൻ വരുന്നത്. പിന്നെ നമ്മുടെ നാട് തനിക്ക് അറിയാലോടോ, മുക്കിലും മൂലയിലൊക്കെ പലതരം വഴികളുണ്ട്. ഏത് വഴിക്കാണെങ്കിൽ നമുക്ക് ഒരു വീട്ടിൽ എത്തിച്ചേരാം, ഒരു വഴിയല്ലല്ലോ ഉള്ളത്. അതാണ് മെയിൻ പ്രശ്നം. പിന്നെ അവ പല വേഷത്തിലും രൂപത്തിലും ഭാവത്തിലും പോണവനല്ലേ, പോലീസുകാരുടെ മാരുടെ പോലും കണ്ണ് വെട്ടിച്ച് പോകുന്നവനായിട്ട് എങ്ങനെ പോയെന്ന് ആർക്കറിയാം. എന്തായാലും പോലീസുകാർ സി സി ടി വി ഒക്കെ നോക്കുന്നുണ്ട് എന്നൊക്കെ ചന്ദ്രസേനൻ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയാണ്. കിരണാണെന്നുണ്ടെങ്കിൽ വേലുവിനോടും രതീഷിനോടും ബൈജുവിനോടും പറയണ്ടേ, നോക്ക്, നമുക്ക് നാളത്തെ ദിവസം തന്നെ അവൻ എവിടെയുണ്ടെങ്കിലും ഈ നഗരത്തിൽ എവിടെയെങ്കിലും കണ്ടുപിടിച്ചിരിക്കണം. ഇത് കാർത്തികക്ക് വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ മൂപ്പന്റെ മൂപ്പനെ വേണ്ടിയിട്ടാണ്, നമ്മ പാവം കല്യാണിയുടെ അമ്മക്ക് വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. അതെ സർ, ഞങ്ങൾ എന്തായാലും അവർക്ക് കണ്ടുപിടിച്ചിരിക്കും, ഞങ്ങളുണ്ട് സാറിന്റെ കൂടെ എന്ന് വേലും രതീഷൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേലും രതീഷും കിരണും കൂടി ചെന്ന് പിറ്റേ ദിവസം തന്നെ ഗംഗപ്രസാദിനെ അന്വേഷിച്ചിറങ്ങാണ്. അയാളാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ, കല്യാണം മുടങ്ങിയല്ലോ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കല്യാണം മുടങ്ങിയെന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും കാർത്തിക വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന് ഗംഗപ്രസാദിനെ നന്നായിട്ട് അറിയാം. കാരണം വെച്ചാല് അവശകുനം പിടിച്ചവൾ എന്ന രീതിയിലാണ് ഇപ്പൊ കാർത്തികനെ എല്ലാവരും കാണുന്നത്. ദിലീപ് എന്തായാലും കാർത്തികനെ വിവാഹം കഴിക്കില്ല, കാർത്തികക്ക് ഒരു പേടിയായിരിക്കും. മാത്രല്ല കാർത്തികയുടെ ഈ പോയി ഇതൊക്കെ അറിഞ്ഞ ആര് കാർത്തികനെ വിവാഹം കഴിക്കാനായിട്ട്, ആ പൊട്ടൻ ദിലീപിനെ പോലെ ഇനി ആരും വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗംഗ കൂട്ടുകാരോട് പറഞ്ഞ് പൊട്ടിച്ചിരിക്കാട്ടോ. അങ്ങനെ ഗംഗ എവിടെയാ ഉള്ളതെന്ന് കിരൺ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചതിന് ശേഷം അവിടേക്ക് പോകുകയും ഗംഗേനെ കണ്ടുപിടിച്ച് ഗംഗക്ക് നല്ല രീതിയിൽ തന്നെ പെരുമാറുന്ന ഭാഗമാണ് നമ്മൾ വീക്കെൻഡ് പ്രൊമോയിൽ കാണാൻ പോയിട്ട്. നാളത്തെ പ്രൊമോ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് ഇത്രയും ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവസാനം കിരൺ ഗംഗേനെ കണ്ടുപിടിക്കുന്ന ഭാഗവും കൂടി നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കാം കേട്ടോ. അത് മാത്രല്ല, ഇനി എന്തായാലും ഗംഗ രക്ഷപ്പെടുമെന്ന് എനിക്കും തോന്നുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇത്രയൊക്കെ ആയില്ലേ, ഇത്രയൊക്കെ പേരെ കൊന്നില്ലേ, ഇത്രയൊക്കെ അയാൾ രക്ഷപ്പെട്ട് സുഖിച്ചില്ലേ. ഇനി ഗംഗ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ആരും ഇത് അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഗംഗ മരിക്കുന്ന ഭാഗം തന്നെയായിരിക്കും ഇനി നമ്മൾ കാണാൻ പോണത്. പക്ഷെ അത് ആരുടെ കൈ കൊണ്ടിട്ടാണെന്ന് അറിയില്ല. കിരൺ ആയിരിക്കില്ലെന്ന് ഉറപ്പാണ്. കാരണം കിരൺ അടിച്ചു ചതച്ച് കൊണ്ടുവരും. പക്ഷേ ഗംഗയുടെ ശത്രുതയുള്ള കാർത്തികയുണ്ട്, കല്യാണിയുണ്ട്, ലക്ഷ്മി അമ്മയുണ്ട്, എന്തിന് അമലും വേലും വരെയുണ്ട്, പിന്നെ പ്രകാശനുണ്ട്, അമ്മുമ്മയുണ്ട്. അതിലാരുടെ കൈ കൊണ്ടിട്ടായിരിക്കും നമ്മുടെ ഗംഗ മരിക്കണത്? അതാണ് ഈ പ്രാവശ്യത്തെ വീക്കെൻഡ് പ്രൊമോയിൽ നമ്മൾ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.